ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന് ഇന്ന് വീണ്ടും നോട്ടീസ് നൽകും. കഴിഞ്ഞ രണ്ട് തവണ നോട്ടീസ് നൽകിയപ്പോഴും ഹാജരായിരുന്നില്ല. ഇന്ന് ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്തേക്കും. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഇന്നുകൂടി ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാനാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രണ്ട് ദിവസം മുമ്പാണ് പത്മകുമാറിന് പ്രത്യേക അന്വേഷണ സംഘം ഹാജരാകുന്നതിന് വേണ്ടി നോട്ടീസ് നൽകിയത്. അന്ന് അടുത്ത ഒരു ബന്ധു മരണമടഞ്ഞതിനാൽ ഹാജരാകാൻ കഴിയില്ല എന്ന് കാണിച്ച് അദ്ദേഹം മറുപടി നൽകുകയായിരുന്നു. എന്നാൽ വീണ്ടും അദ്ദേഹത്തിന് നോട്ടീസ് നൽകി വീണ്ടും സാവകാശം ചോദിക്കുകയാണ്. എന്നാൽ സാവകാശം നൽകാൻ കഴിയില്ല. കേസിന്റെ അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ എത്രയും വേഗം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസാണ് ഇന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും അയച്ചത്. അതിലും പ്രതികരണമില്ലാത്ത സാഹചര്യത്തിലാണ് ഇനി വീണ്ടും നോട്ടീസ് അയക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇന്ന് കൂടി ഹാജരായില്ല എങ്കിൽ നാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും കൃഷ്ണകുമാർ പത്മകുമാർ ഇപ്പോഴും വീട്ടിൽ തന്നെ തുടരുകയാണ്. എൻ വാസുവിന്റെ സമയത്ത് നടന്ന സ്വർണ്ണപ്പാളി വിവാദത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റായിരുന്നു എ പത്മകുമാർ. ഒപ്പം ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് ശങ്കര ശങ്കരദാസ് ആയിരുന്നു. അപ്പൊ ഇവരൊക്കെ തന്നെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ തേടണം. അനുമതി അന്ന് ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയി പൂശുന്നതിന് വേണ്ടി അനുമതി നൽകിയത് പത്മകുമാറായിരുന്നു, എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരം. ഇത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. പക്ഷേ അന്വേഷണ സംഘവുമായി സഹകരിക്കുന്നില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ അവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെതിരെ നൽകുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നത്.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയ് ആണ്.